പല വിഷയങ്ങളിലും നമുക്ക് അമേരിക്കയോട് യോജിപ്പുണ്ട്. അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ലോകത്ത് ഇന്ന് നിലനിൽക്കുന്നത് തീർച്ചയായിട്ടും ഒരു അനിവാര്യതയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അമേരിക്കയെ പോലെ ഒരു സൂപ്പർ പവർ രാജ്യം, ഒരു ജനാധിപത്യ രാജ്യം ലോകത്ത് ആവശ്യമാണ്. കാരണം ഇല്ലെങ്കിൽ ഏകാധിപത്യ രാജ്യങ്ങൾ ലോകത്ത് കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ഉദാഹരണത്തിന് ചൈന അല്ലെങ്കിൽ ഉത്തര കൊറിയ, ഈവൻ റഷ്യ പോലും ഒരുപക്ഷെ ലോകത്തിനൊരു ഭീഷണിയായിട്ട് മാറിയേക്കാം അമേരിക്ക എന്ന് പറയുന്ന ഒരു രാജ്യം ഇല്ല എങ്കിൽ. ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അടങ്ങി ഒതുങ്ങി കഴിയുന്നതിന് ഒരു പ്രധാന കാരണം അമേരിക്ക എന്ന വൻ ശക്തിയാണ്. ആ നിലയ്ക്ക് അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ലോകത്ത് നിലനിൽക്കുന്നത്, ഈ പവറോട് കൂടി നിലനിൽക്കുന്നത് നല്ലത് തന്നെയാണ്. അല്ലെങ്കിൽ അമേരിക്കയെ പോലെ ഒരു ജനാധിപത്യ രാജ്യം ആ നിലയിലേക്ക് വരണം. ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ തന്നെ അമേരിക്കയുടെ ഇരട്ടത്താപ്പുകൾ നമുക്കെല്ലാവർക്കും അറിയാം. അമേരിക്ക ഒരു കാര്യം ചെയ്യുമ്പോൾ അത് അവരുടെ രാജ്യസുരക്ഷ, അവരുടെ ജനങ്ങൾ, അവരുടെ നിലനിൽപ്പ്. അതേ കാര്യം മറ്റൊരു രാജ്യം ചെയ്യുമ്പോൾ അത് വലിയ അപരാധവുമായിട്ട് കാണുന്നതാണ് അമേരിക്കയുടെ ഒരു സമീപനം പൊതുവെ. ഇപ്പോൾ ഇന്ത്യയുടെ ആഭ്യന്തര വിഷയങ്ങളിൽ അഭിപ്രായം പറയാൻ അമേരിക്ക ആരാണ്? ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടം ഭരിക്കുന്നത് ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു ഭരണകൂടമാണ്. ജനാധിപത്യ പ്രക്രിയയിലൂടെ തെരഞ്ഞെടുത്ത ഒരു ഭരണകൂടമാണ്. ഈ രാജ്യത്തെ ഭരണഘടന അനുസരിച്ച്, ജനാധിപത്യ വ്യവസ്ഥ അനുസരിച്ച് ഈ രാജ്യത്ത് നിയമങ്ങൾ ഉണ്ടാകും, ഈ രാജ്യത്ത് പുതിയ പുതിയ തീരുമാനങ്ങൾ വരും, മാറ്റങ്ങൾ ഉണ്ടാകും. ഒരു പരമാധികാര രാജ്യത്തിന്റെ സ്വാതന്ത്ര്യങ്ങൾക്ക് മേൽ അഭിപ്രായം പറയാൻ പോലും അമേരിക്കയെ പോലെയുള്ള ജനാധിപത്യ രാജ്യങ്ങൾ തയ്യാറാകരുത്. CAA എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആഭ്യന്തര വിഷയമാണ്. തീർച്ചയായിട്ടും സിറ്റിസൺഷിപ്പ് അമെൻമെന്റുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ രണ്ട് അഭിപ്രായമുണ്ട്. അത് ശരിയെന്നും തെറ്റെന്നും പറയുന്ന ആൾക്കാരുണ്ട്. ഈ രണ്ട് അഭിപ്രായങ്ങൾക്കും ഇന്ത്യൻ ജനാധിപത്യത്തിൽ വാല്യൂ ഉണ്ട്. ഈ രാജ്യത്തെ ജനങ്ങളാണ് ഇത് രണ്ടും പറയുന്നത്. ഇതിനെ പിന്തുണയ്ക്കുന്നവർക്കും എതിർക്കുന്നവർക്കും ഒരുപോലെ അത് പറയാനുള്ള അവകാശം ഈ രാജ്യത്തുണ്ട്. അത് നമ്മുടെ രാജ്യത്തിന്റെ ഒരു ആഭ്യന്തര വിഷയമാണ്. ഇവിടുത്തെ ഭരണഘടനയും നിയമങ്ങൾക്കും അനുസരിച്ച് അതിലൊരു തീർപ്പ് കോടതി വ്യവഹാരങ്ങളിലൂടെ ഉണ്ടാകും. ഇനി അവിടെയും ആ വ്യവഹാരങ്ങളിൽ അല്ലെങ്കിൽ ആ വിധിയിൽ ജനങ്ങൾ തൃപ്തരായില്ല എന്ന് കരുതുക, അപ്പോഴും ഈ രാജ്യത്തെ ജനങ്ങൾക്ക് തന്നെയാണ് തീരുമാനമെടുക്കാൻ സാധിക്കുക. ഇതാരും പറയാതെ മറച്ചു വയ്ക്കുന്ന ഒരു വസ്തുതയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. CAA എന്ന് പറയുന്ന സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട് ശരിയല്ല എന്ന് ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ BJP government ഇതാ അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്. 2024 തെരഞ്ഞെടുപ്പിൽ രാജ്യത്തിലെ ജനങ്ങൾ അതിന് വിധിയെഴുതും. ഗവൺമെന്റ് എടുത്ത തീരുമാനം തെറ്റാണെങ്കിൽ ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ അവർ പരാജയപ്പെടുകയും മറ്റൊരു പാർട്ടി അല്ലെങ്കിൽ മറ്റൊരു സർക്കാർ അധികാരത്തിൽ വരികയും ചെയ്യും. ആ സർക്കാരിന് ഈ ഒരു ആക്ടിനെ എടുത്ത് മാറ്റാൻ സാധിക്കുകയും ചെയ്യും, അതിനുള്ള ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ. അതൊക്കെ ജനാധിപത്യ പ്രക്രിയയിലൂടെ രാജ്യത്ത് നടക്കുന്ന സംഭവങ്ങളാണ്. ഇതിൽ അഭിപ്രായം പറയാൻ അമേരിക്ക ആരാണ്? ആരാണ് വലിഞ്ഞു കയറി വന്ന് അഭിപ്രായം പറയാൻ അമേരിക്കയെ ക്ഷണിച്ചത്? ഇപ്പൊ നമ്മുടെ കുടുംബത്തിനകത്തൊരു പ്രശ്നം നടക്കുമ്പോൾ അടുത്ത വീട്ടിലെ അല്ലെങ്കിൽ അയൽക്കാരൻ വന്നിട്ട് അഭിപ്രായം പറയേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ അപ്പുറത്തെ ജില്ലയിൽ താമസിക്കുന്നവന് അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ടോ? ഇല്ലല്ലോ. നമ്മുടെ വീട്ടിലെ പ്രശ്നം നമ്മൾ തീർക്കും. ചിലപ്പം ഭാര്യയും ഭർത്താവും അച്ഛനും അമ്മയും മക്കളും ഒക്കെ തമ്മിൽ പൊരിഞ്ഞ അടിയായിരിക്കും. ആ പ്രശ്നങ്ങൾ അവർ തമ്മിൽ തീർക്കും. അത് അവിടെ തീർന്നില്ലെങ്കിൽ രാജ്യത്തൊരു നിയമം വ്യവസ്ഥയുണ്ട്, അതനുസരിച്ച് അങ്ങ് തീർക്കും.
അല്ലാതെ അയൽക്കാരനോ അതിൻ്റെ അപ്പുറത്ത് താമസിക്കുന്നവനോ അഭിപ്രായം പറയേണ്ട കാര്യമൊന്നുമില്ല. താൻ തൻ്റെ വീട്ടിലെ കാര്യം നോക്കിയാൽ മതി എന്നതല്ലേ ഇതിനുള്ള മറുപടി. അങ്ങനെ ഒരു മറുപടിയാണ് india ഇക്കാര്യത്തിൽ അമേരിക്കയ്ക്ക് കൊടുത്തിരിക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമത്തിൽ ഇടപെട്ട അമേരിക്കയോട് സൗഹൃദം വേറെ മക്കളെ, കാര്യം വേറെ എന്നുള്ള നിലപാടാണ് india എടുത്തിരിക്കുന്നത്. അതായത് കടുപ്പിച്ചുള്ള മറുപടിയാണ് പറഞ്ഞത്. ഇന്ത്യയുടെ ആഭ്യന്തര വിഷയങ്ങളിൽ അമേരിക്ക ഇടപെടേണ്ടതില്ല. അസ്ഥാനത്തും അടിസ്ഥാനമില്ലാത്തതുമായ അനാവശ്യവുമായ പ്രതികരണം അമേരിക്ക നടത്തിയെന്നാണ് ഇന്ത്യയുടെ വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ ഇക്കാര്യത്തെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമം എങ്ങനെ ഇന്ത്യയിൽ നടപ്പിലാക്കുമെന്ന് സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുവെന്നാണ് അമേരിക്ക പറഞ്ഞത്. എന്നാൽ ഈ വാദത്തെ india അതിശക്തമായി വിമർശിച്ചു. അസ്ഥാനത്തുള്ളതും അടിസ്ഥാനമില്ലാത്തതും അനാവശ്യവുമായ വാക്കുകളാണ് അമേരിക്ക പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിലേക്കുള്ള കടന്നുകയറ്റമാണ് ഇത് എന്നാണ് india പ്രതികരിച്ചത്. പൗരത്വം നൽകുന്നത് സംബന്ധിച്ചാണ് പൗരത്വ ഭേദഗതി നിയമം, പൗരത്വം എടുത്തു കളയാനല്ല. പൗരത്വം ഇല്ലായ്മയെയാണ് നിയമം അഭിസംബോധന ചെയ്യുന്നത്. ഇത് അന്തസ് നൽകുന്നതും മനുഷ്യാവകാശങ്ങളെ പിന്തുണയ്ക്കുന്നതുമാണ്. US state ഡിപ്പാർട്ട്മെന്റിന്റെ പ്രസ്താവന തീർത്തും തെറ്റായതും ആവശ്യമില്ലാത്തതുമാണ് എന്ന് കരുതുന്നു എന്നാണ് ഇന്ത്യൻ പ്രതിനിധി ഇതേക്കുറിച്ച് പ്രതികരിച്ചത്. ഇപ്പോൾ ഇന്ത്യയിലുള്ള അമേരിക്കയുടെ അംബാസിഡർ ആയിട്ടുള്ള ആള്, US ambassador എറിക്കും ഇക്കാര്യത്തിൽ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. ഈ റിലീജിയസ് ഫ്രീഡം എന്ന് പറയുന്നത് ഡെമോക്രസിയുടെ കോർണർ സ്റ്റോൺ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അമേരിക്കയ്ക്ക് ആ പ്രിൻസിപ്പിളിൽ വിട്ടുവീഴ്ച ഒരിക്കലും കാണിക്കാൻ പറ്റില്ല എന്നും അദ്ദേഹം പറയുകയുണ്ടായി. എടോ, അതൊക്കെ അങ്ങ് തൻ്റെയൊക്കെ രാജ്യത്ത് പോയി പറഞ്ഞോ, അമേരിക്കയിൽ പോയി പറഞ്ഞോ. അമേരിക്കയിൽ ഒരു നിയമം വരുമ്പോൾ നിങ്ങൾക്ക് പറയാം നിങ്ങളുടെ രാജ്യം അങ്ങനെയാണ്, നിങ്ങളുടെ രാജ്യം ഇങ്ങനെയാണ്, നിങ്ങളുടെ രാജ്യം അങ്ങനെയാണ് പ്രിൻസിപ്പിൾ, ഇങ്ങനെയാണ് പ്രിൻസിപ്പിൾ. അമേരിക്കയുടെ ജനാധിപത്യത്തിന്റെ കോർണർ സ്റ്റോൺ റിലീജിയസ് ഫ്രീഡം ആയിരിക്കും എന്ന് പറഞ്ഞ് ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ കോർണർ സ്റ്റോണും അത് തന്നെ ആകണമെന്നില്ല. അമേരിക്കൻ ജനാധിപത്യം കണ്ടിട്ടല്ല ഇന്ത്യയിലെ ജനാധിപത്യം ഉണ്ടായത്. ഇന്ത്യയിലെ ജനങ്ങൾ കഷ്ടപ്പെട്ട് സമരം ചെയ്ത് ബ്രിട്ടീഷുകാരുടെ, അതായത് ഈ അമേരിക്കക്കാരുടെ അടക്കം പൂർവികരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തതാണ് സ്വാതന്ത്ര്യം. കഷ്ടപ്പെട്ട് ഫൈറ്റ് ചെയ്ത് നേടിയെടുത്തതാണ്. പതിറ്റാണ്ടുകൾ, ഒരുപക്ഷെ നൂറ്റാണ്ടുകൾ നീണ്ട സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിനൊടുവിൽ ഇന്ത്യക്കാർ നേടിയെടുത്തതാണ്. അല്ലാതെ ഈ രാജ്യത്തെ ജനങ്ങൾ ഒരു രാജ്യത്തും പോയി അതിക്രമിച്ച് കയറി അവിടെ കുടിയേറി അവിടെ ഉണ്ടായിരുന്ന പ്രാദേശിക മനുഷ്യരെ അല്ലെങ്കിൽ അവിടത്തുകാരായ മനുഷ്യരെ കൊന്ന് കൊല വിളിച്ചിട്ട് നേടിയെടുത്ത രാജ്യമല്ല india. നമ്മുടെ മണ്ണിലേക്ക് കടന്നു കയറിയവനെ സമരം ചെയ്ത്, സായുധ സമരവും സമാധാന സമരവും ഒക്കെ ചെയ്ത്, ഹിംസയിലൂടെ നേരിടേണ്ട സമയത്ത് അങ്ങനെ നേരിട്ടും സമാധാനത്തിലൂടെ അഹിംസയിലൂടെ നേരിടേണ്ട സമയത്ത് അങ്ങനെ നേരിട്ടും ദീർഘകാലം ധാരാളം ധീര ദേശാഭിമാനികളുടെ കഠിനമായ പരിശ്രമത്തിനൊടുവിൽ നമ്മൾ നേടിയെടുത്തതാണ് സ്വാതന്ത്ര്യം. അമേരിക്കക്കാരായിട്ടുള്ള ഇന്നത്തെ വെള്ളക്കാരുണ്ടല്ലോ, ബ്രിട്ടീഷുകാരും യൂറോപ്യൻസുമാണ് ഇന്ന് അമേരിക്കയിലുള്ളവർ. ഈ യൂറോപ്യൻസ് അമേരിക്ക കണ്ടുപിടിക്കുന്ന സമയത്ത് ഇവർ പെട്ടിയും കിടക്കയൊക്കെ എടുത്തും കൊണ്ട് അമേരിക്കയിലോട്ട് കപ്പൽ ഓടിക്കുന്ന സമയത്ത്, അവിടെ ചെന്നിറങ്ങുന്ന സമയത്ത് അവിടെ കുറച്ച് മനുഷ്യരുണ്ടായിരുന്നു. റെഡ് ഇന്ത്യൻസ് എന്ന് പറയുന്ന മനുഷ്യര്. അവിടത്തെ യഥാർത്ഥ മണ്ണിന്റെ ഉടമകൾ അവരായിരുന്നു. ആ മനുഷ്യരിന്ന് എവിടെയാണ്?
അവർക്ക് എന്താണ് സംഭവിച്ചത്? അവിടെ ഉണ്ടായിരുന്ന പ്രാദേശിക മനുഷ്യ വിഭാഗത്തെ കൊന്നുതള്ളി വംശഹത്യ നടത്തിയാണ് ഇന്നത്തെ അമേരിക്ക വെള്ളക്കാരൻ കെട്ടിപ്പൊക്കിയത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത് അമേരിക്കയിൽ മാത്രം ഒതുങ്ങിയ കാര്യമാണെന്നല്ല. കാനഡയിലും ഉണ്ടായിരുന്നു പ്രാദേശികരായ മനുഷ്യര്, യഥാർത്ഥ മണ്ണിന്റെ അവകാശികൾ. അവർക്കും എന്താണ് സംഭവിച്ചത്? വെള്ളക്കാരൻ, അമേരിക്കക്കാരന്റെ അതേ പൂർവികർ, അത് തന്നെയാണ് കാനഡക്കാരന്റെ പൂർവികർ, യൂറോപ്യൻസ്. ഇവരവിടേക്ക് കുടിയേറി അവിടെയുള്ള മനുഷ്യരെയും ഗോത്രങ്ങളെയും ആ മണ്ണിന്റെ അവകാശികളെയും കൊന്നു തള്ളിയിട്ടാണ് അവിടെ ആധിപത്യം സ്ഥാപിച്ച് ഗ്രേറ്റ് കാനഡ ഉണ്ടാക്കിയത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലും ഒന്നും ആരുമില്ലായിരുന്നു എന്ന്. അവിടെയും തെറ്റിപ്പോയി. അവിടെയും ഉണ്ടായിരുന്നു മനുഷ്യര്. ഇന്ന് വെള്ളക്കാരനുള്ള ലോകത്തെ പ്രധാനപ്പെട്ട പല രാജ്യങ്ങളിലും അവിടുത്തെ മനുഷ്യര് പ്രാദേശികരായ യഥാർത്ഥ ആ നാട്ടിലെ മനുഷ്യരുണ്ടായിരുന്നു. അവരെ കൊന്ന് കൊല വിളിച്ച് വംശഹത്യ നടത്തിയിട്ടാണ് യൂറോപ്യൻസ് അവിടെ ആധിപത്യം സ്ഥാപിച്ച് അവരുടെ രാജ്യമുണ്ടാക്കിയത്. Australia, Canada, America, New Zealand ഇതൊക്കെ അങ്ങനെ ഉണ്ടായ രാജ്യങ്ങളാണ്. അതുപോലെ ഇന്ത്യയിൽ വന്ന് ഇന്ത്യക്കാരെയും കൊന്നു കൊല വിളിച്ച് ഇവിടെ ആധിപത്യം ഉറപ്പിക്കാൻ തന്നെയായിരുന്നു ശ്രമിച്ചത്. പക്ഷെ നമ്മുടെ പൂർവികർ ചെറുത്തു നിന്നു, പോരാടി. അങ്ങനെ ഇവിടെ ഉണ്ടായിരുന്ന വെള്ളക്കാരന്മാരെ ആട്ടിപ്പായിച്ച് നേടിയെടുത്ത സ്വാതന്ത്ര്യവും ജനാധിപത്യവുമാണ് ഇന്ത്യയുടേത്. അതിന്റെ കോർണർ സ്റ്റോണ് റിലീജിയസ് ആകണമോ, റിലീജിയസ് ഫ്രീഡം ആകണമോ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആകണമോ എന്ന് ഞങ്ങൾ ഇന്ത്യക്കാരെ തീരുമാനിച്ചോളാം. വെള്ളക്കാരൻ, അമേരിക്കക്കാരൻ അതിലൊന്നും ഇടപെടണ്ട. നമുക്ക് ട്രേഡ് ഡീല് സംസാരിക്കാം, നമുക്ക് ബിസിനസ് സംസാരിക്കാം, നമുക്ക് ഇന്റർനാഷണൽ വിഷയങ്ങളിൽ അഭിപ്രായം വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം. അല്ലെങ്കിൽ ചൈനയെ നേരിടുന്നതിനെക്കുറിച്ചും ലോകത്ത് തീവ്രവാദത്തെ നേരിടുന്നതിനെക്കുറിച്ചും എക്കണോമിക് ഗ്രോത്തിനെ കുറിച്ചും സയൻസിനെ കുറിച്ചും ടെക്നോളജിയെക്കുറിച്ചും സ്പേസിനെ കുറിച്ചും സംസാരിക്കാം. ഇന്ത്യയുടെ ആഭ്യന്തര വിഷയങ്ങളെക്കുറിച്ചും രാജ്യത്തെ നിയമങ്ങളെക്കുറിച്ചും അമേരിക്കക്കാരൻ ചിന്തിക്കേണ്ട. നിങ്ങളുടെ കാര്യത്തെക്കുറിച്ച് ആലോചിക്കൂ. നിങ്ങളുടെ രാജ്യത്തെ ക്രിമിനൽ ആക്ടിവിറ്റീസ് കൂടുന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കും. 10ഉം 13ഉം വയസ്സുള്ള പിള്ളേർ വരെ തോക്കും കൊണ്ട് സ്കൂളിലും കോളേജിലും പോകുന്നതിനെതിരെ നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്ക്. നിന്ന നിലയ്ക്ക് 10ഉം 20ഉം പേരെ വെടിവെച്ച് കൊല്ലുന്ന മനുഷ്യരുള്ള നാട്ടിൽ അതിനെ തടയാൻ പറ്റുമോ നിങ്ങൾ നോക്ക്. പോലീസ് സംവിധാനങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുമോ നിങ്ങൾ നോക്ക്. വരുന്ന തെരഞ്ഞെടുപ്പിലെങ്കിലും നാലക്ഷരം തെറ്റാതെ പറയാൻ അറിയാവുന്ന, ഊന്നുവടിയുടെ സഹായമില്ലാതെ നടക്കാൻ പറ്റുന്ന ആരെങ്കിലും പ്രസിഡന്റ് ആക്കാൻ പറ്റുമോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. ഇതെല്ലാം ശരിയാക്കിയിട്ട് അമേരിക്കയുടെ പ്രശ്നങ്ങളെല്ലാം തീർത്തിട്ട് പിന്നെ സമയമുണ്ടെങ്കിൽ നമുക്ക് ലോകത്തെ കാര്യങ്ങളെക്കുറിച്ചും ഇന്ത്യയുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് ആലോചിക്കാം. ഈ അമേരിക്കക്കാരന്റെ ഇരട്ടത്താപ്പുകളെ എങ്ങനെ നേരിടേണ്ടത് എന്ന് ഇന്ത്യക്ക് ഇന്ന് നന്നായിട്ടറിയാം. പോയി പണി നോക്ക് മോനെ എന്ന് പറയുന്ന ഒരു ഇന്ത്യയാണ് ഇന്നത്തേത്. അത് വളരെ വളരെ ഒരു ഇന്ത്യക്കാരനെന്ന നിലയിൽ നമുക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. കാരണം ഇവരുടെ ഇരട്ടത്താപ്പ്, ഡബിൾ സ്റ്റാൻഡ്, ഈ ലോകത്ത് തീവ്രവാദത്തെ വളർത്തിയതാരാണ്? ഈ ലോകത്ത് ISI പോലെയുള്ള സംഘടനകളെ, അൽഖ്വയ്ദ പോലെയുള്ള സംഘടനകളെ, താലിബാനെ പോലും വളർത്തിയതാരാണ്? അമേരിക്കക്കാരന്മാരാണ്. അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് തീവ്രവാദികൾക്ക് ഫണ്ട് കൊടുത്തും ആയുധം കൊടുത്തും അവരെ അങ്ങ് പ്രോത്സാഹിപ്പിച്ച് അങ്ങ് വളർത്തും. പിന്നീട് എപ്പോഴെങ്കിലും അമേരിക്കക്കെതിരെ അവർ തിരിഞ്ഞാൽ ലോകം മുഴുവൻ അവർക്കെതിരാകണമെന്നുള്ള നിലപാടുമായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് ആദ്യം അമേരിക്കയുടെ കൈകൾ ശുദ്ധമാണോ പരിശുദ്ധമാണോ എന്ന് നിങ്ങൾ നോക്കും. നിങ്ങൾ ചവിട്ടി നിൽക്കുന്ന നിങ്ങളുടെ മണ്ണുണ്ടല്ലോ, നിങ്ങൾ പറയുന്ന യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക, അത് അവിടെ ഉണ്ടായിരുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യരുടെ ചോര വീണ മണ്ണാണ്. ആ ചോരയുടെ മുകളിൽ ആണ് നിങ്ങൾ ചവിട്ടി നിൽക്കുന്നത്. നിങ്ങളുടെ മണ്ണല്ല, നിങ്ങൾ യൂറോപ്യൻസ് ആണ്. അത് നിങ്ങൾ നിങ്ങളുടെ നാട്ടിലേക്ക് തിരിച്ചു പോയിട്ട് റെഡ് ഇന്ത്യൻസിന് ആരെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ ആ രാജ്യം വിട്ടുകൊടുക്കാൻ നോക്ക്. എന്നിട്ട് ഇന്ത്യക്കാരെ പഠിപ്പിക്കാൻ വാ.
ഇവന്മാരുടെ ഇരട്ടത്താപ്പ് എക്കാലവും ഇന്ത്യ ഇതുപോലെ ചോദ്യം ചെയ്യണം. ഇന്ത്യൻ ഗവൺമെന്റ് അതിശക്തമായിട്ട് തന്നെയാണ് പ്രതികരിച്ചത്. ആക്ച്വലി ഈ CAA-യുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും അഭിപ്രായ വ്യത്യാസമുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇന്ത്യയിലെ ഒരു വിഭാഗം ജനങ്ങൾക്ക് അതിനോട് എതിർപ്പുണ്ട്, പ്രതിപക്ഷ പാർട്ടികൾക്ക് എതിർപ്പുണ്ട്. അങ്ങനെ ഒരു ബില്ലിന്റെ ആവശ്യമുണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ആ ചോദ്യങ്ങൾക്ക് പ്രസക്തിയുമുണ്ട്, ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ശരിയാണ്, പൗരത്വം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്, അതിന് ഗവൺമെന്റ് ചില മാനദണ്ഡങ്ങളൊക്കെ മുന്നോട്ട് വച്ചിട്ടുണ്ട്. അത് ആരുടെയും പൗരത്വം നഷ്ടപ്പെടുത്തുന്നതല്ല എന്നൊക്കെ പറയുമ്പോൾ തന്നെ തീർച്ചയായും അതിനോട് യോജിക്കാത്തവരുണ്ട്. അത് നമ്മുടെ ആഭ്യന്തര കാര്യമാണ്, നമുക്കിവിടെ സംസാരിക്കാം. അതിന് നമുക്കിവിടെ ഡിബേറ്റുകൾ നടക്കും, എലക്ഷൻസ് നടക്കും, ജനങ്ങൾക്ക് വോട്ട് ചെയ്യുമ്പോൾ തീരുമാനിക്കാം, കോടതികളിലൂടെ തീരുമാനിക്കാം, ഇനി വേണമെങ്കിൽ ഇവിടെ സമരം ചെയ്യാം. ഇതൊക്കെ നമ്മുടെ ആഭ്യന്തര പ്രശ്നമാണ്. ഇത് കണ്ടുകൊണ്ട് ഒരു അമേരിക്കക്കാരനും ഇവിടെ കയറി കളിക്കാമെന്ന് വിചാരിക്കേണ്ട. അങ്ങനെ വിചാരിക്കുമ്പോൾ നമ്മൾ അതിന് അവർക്കൊപ്പം നിന്നു കൊടുക്കുകയും അരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.